ഓണാഘോഷത്തിന് വിളിച്ച് ക്രൂരമായി പീഡിപ്പിച്ചു. തിരുവോണ ദിവസം ആഘോഷത്തിന് വിളിച്ചു വരുത്തിയ ശേഷം ക്രൂരമായി പീഡിപ്പിച്ചതായി റാന്നി സ്വദേശി ആരോപിക്കുന്നു. കോയിപ്രം സ്വദേശിയായ ജയേഷും ഭാര്യ രശ്മിയും ചേർന്നാണ് ഭയാനകമായ മർദ്ദനത്തിന് ഇരയാക്കിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. പരാതിക്കാരന്റെ വാക്കുകളിൽ, ജോലിക്കിടയിലെ സൗഹൃദമാണ് സംഭവത്തിന് തുടക്കമായത്. ഓണത്തിന് വീട്ടിലെത്താൻ ജയേഷ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം വൈകുന്നേരം 4 മണിയോടെ വീട്ടിലെത്തി. വീട്ടിൽ ഉണ്ടായിരുന്നത് ദമ്പതികൾ മാത്രമായിരുന്നു. തുടർന്ന് നടന്ന സംഭാഷണത്തിനിടയിലാണ് പെപ്പർ സ്പ്രേയും മറ്റു രാസവസ്തുക്കളും മുഖത്ത് തളിച്ച ശേഷം ആക്രമണം ആരംഭിച്ചത്. കൈയും കാലും കെട്ടിയിട്ട ശേഷം തൂക്കി നിർത്തിയും ക്രൂരമായി മർദ്ദിച്ചു. ജീവനോടെ തിരിച്ചു പോകണമെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സമ്മതിക്കണമെന്ന ഭീഷണിയും ഉണ്ടായിരുന്നു. രശ്മി തന്നെയാണ് മർദ്ദനത്തിന് കൂടുതൽ ക്രൂരമായി ഇടപെട്ടതെന്നും വിവിധ ആയുധങ്ങൾ കൊണ്ടുവന്ന് അടുപ്പിച്ചുവെന്നും പരാതിക്കാരൻ പറഞ്ഞു. നഖം പിഴുതെടുക്കാൻ ശ്രമിച്ചു, വിരലുകളിൽ മുട്ടുസൂചി അടിച്ചു, ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ തറച്ചു. മെഡിക്കൽ കോളേജിൽ പോയാണ് എല്ലാം നീക്കം ചെയ്തത്. നട്ടെല്ലിനും വാരിയെല്ലിനും പൊട്ടലുണ്ട്. അതേസമയം ദമ്പതികളുടെ ജീവിതം ദുരൂഹമാണെന്ന് നാട്ടുകാർ പറയുന്നു. വീടിന്റെ ഓരോ ഭാഗത്തും CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ആഭിചാരക്രിയകളിൽ ഏർപ്പെടുന്നു എന്നുമാണ് നാട്ടുകാരുടെ സംശയം. വീടിന്റെ ഒരു ഭാഗം പൂജാമുറി പോലെയാണ്. പകലൊന്നും ആരെയും കാണാറില്ല എന്ന് അയൽവാസികൾ പറയുന്നു. ജയേഷിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരുന്ന കാലത്ത് ചില അസാധാരണ ചടങ്ങുകൾ നടത്തിയിരുന്നതായും അയൽവാസികൾ ഓർമ്മിപ്പിക്കുന്നു. ബാധകൾ കൂടിയവരെ ഒഴിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവരുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് തന്നെ അത് എതിർത്തെന്നും അയൽക്കാരി വെളിപ്പെടുത്തി. രശ്മി പുറമെ സാധാരണ മിണ്ടാത്ത സ്ത്രീയായി തോന്നുമെങ്കിലും സംഭവത്തിന് പിന്നാലെ പുറത്തു വന്ന ആരോപണങ്ങൾ നാട്ടുകാരെ ഞെട്ടിച്ചിരിക്കുകയാണ്. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.